ആണ്.
അതുലാണോ?
ആ, അതെ.
അതുലൊരു സൈബർ സെല്ലിൽ നിന്നാണേ.
ആ, പറയൂ സാർ.
അതായത് ഇപ്പം അതിലിപ്പോൾ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, മറ്റേ റിനോയ് ലവ് എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം.
ആ.
അങ്ങനെ റിനോയി നൗ എന്ന് പറയുന്ന പുന്നാര മോൻ്റെ കുറച്ച് സംഭവങ്ങൾ നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്തൊരു വിഷയമാണ്, ഇവന് മാനസികമായിട്ട് വല്ല അസുഖമാണോ അതോ ഇവൻ റീച്ചിന് വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. എന്തായാലും ഒടുവിൽ ഇവൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് തപ്പിയെടുത്ത് കിട്ടിയിട്ടുണ്ട്. അളിയൻ ട്രിവാൻഡ്രക്കാരനാണ്. അത് മാത്രമല്ല സൈബർ സെല്ലിൽ ഇടപെട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ നമ്മുടെ അതുൽ വ്ളോഗ്സിൽ അതിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു ഇവൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കിട്ടിയെന്നും, അത് മാത്രമല്ല ഇവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു വോയിസ് ക്ലിപ്പും വയ്ക്കുന്നുണ്ടായിരുന്നു ഇവനെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പം എന്തായാലും നമുക്ക് ആദ്യമേ ആ ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കാം.
നമ്മൾ തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് പറഞ്ഞാൽ, നമ്മൾ പ്ലസ് ടു എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലുലുവിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവൻ പറഞ്ഞ ഒരു ലുലു ഇതുവരെ കണ്ടിട്ടില്ല, നമുക്ക് ഒരു ദിവസം പോകാമെന്ന് പറഞ്ഞപ്പോൾ പോയി. അപ്പോൾ അവൻ പറഞ്ഞ, അളിയാ ഞാനാണെങ്കിൽ ഇതേപോലത്തെ ജോലിയൊന്നും ചെയ്യില്ല, എനിക്ക് നാണക്കേടാണ് ആൾക്കാരെങ്ങനെ ഫേസ് ചെയ്യാനും, നീയൊക്കെ എങ്ങനെ അളിയാ ഇങ്ങനെ ജോലി ചെയ്യുന്നത് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, അളിയാ 28 വയസ്സായിട്ട് നിനക്ക് ജോലിയുണ്ടോ? ഇവൻ്റെ അച്ഛൻ ലണ്ടനിലാണ്, UK-യിലാണ് വർക്ക് ചെയ്യുന്നത്. അനിയനുണ്ട്, അവൻ നല്ല ക്രിക്കറ്റ് പ്ലെയറാണ്. അപ്പോൾ അച്ഛൻ്റെ പൈസയിലാണ് ഇവൻ ജീവിച്ചു പോകുന്നത്. ഇവനങ്ങനെ വരുമാനമോ അങ്ങനെ ഒന്നുമില്ല. ഇവന് പണിയെടുക്കാനും ഇതിനൊക്കെ ഭയങ്കര മടിയാണ്. അങ്ങനെ ആ സമയത്ത് ഇവൻ പറഞ്ഞു ഇവനൊരു ആലോചന വന്നു. അപ്പൊ ഇവന് ഇംഗ്ലീഷും തേങ്ങയൊന്നും അറിയില്ല. ഇവൻ കോളേജ് ഡ്രോപ്പ് ഔട്ടാണ്. എന്താണ് അങ്ങനെ എന്താണ് ഈ ആലോചന വന്നത് അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വീട്ടിൽ നിന്നാണ്. അവിടെ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവൻ കല്യാണം കഴിഞ്ഞ ഉടനെ UK-യിൽ പോകും, അവിടെ പോയി സെറ്റിലാവും, കൂടെ പോകാന്നാണ്. പക്ഷെ അവള് ഓൾറെഡി ഭയങ്കര നോളജാണ്. അവള് അയക്കുന്ന ഓരോ മെസ്സേജും എനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതൊന്ന് എന്താണ് എന്നൊന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ എന്താണ് ഇവനപ്പോഴേ അങ്ങനെ ഒരു ക്രിക്കറ്റ് മൈൻഡുണ്ട്. പൈസയ്ക്ക് ഭയങ്കര ആർത്തിയുള്ള ഒരുത്തനാണ്. ചുമ്മാ ഇങ്ങനെ പൈസ ഉണ്ടാക്കുക ആ ഒരു മൈൻഡാണ്. അപ്പോൾ അങ്ങനെ എന്താണ് ഞാൻ പറഞ്ഞ അളിയ അത് നടക്കാത്ത കാര്യമാണ്, സ്ത്രീധനം വാങ്ങിച്ചിട്ട് പോകുന്നത് നടക്കാത്ത കാര്യമാണ്. ഇപ്പൊ സ്ത്രീധനം കിട്ടിയില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാൾ കഴിഞ്ഞിട്ട് സ്ത്രീധനം തന്നില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ ഓരോരോ പ്രശ്നം ഉണ്ടായി. ഇവന് സ്ത്രീധനം മേടിക്കുന്നതും അതൊന്നും വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല. ഒരുമാതിരി പറ്റിക്കുക എന്നുള്ളൊരു മൈൻഡാണ്. ആ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. പിന്നെ വലിയ കോണ്ടാക്ട് ഒന്നുമില്ല.
ഓക്കെ, ഇപ്പം നിങ്ങൾ കേട്ടത് ഈ പറയുന്ന റിനോയ് എന്ന് പറയുന്ന അവൻ്റെ ഫ്രണ്ട് പറയുന്ന ഒരു കുറച്ച് ഡയലോഗാണ് കേട്ടത്. എന്തായാലും മൊത്തത്തിൽ ഒരു ഉടായ്പാണ്. എന്തായാലും ഇവന് മാനസികമായിട്ടുള്ള രോഗമൊന്നും അല്ല. എന്തായാലും സ്വന്തമായിട്ട് തന്നെ കാണിച്ചു കൂട്ടുന്ന കുറേ കോപ്രായങ്ങൾ തന്നെയാണ്. അതായത് മേ ബി ഞാൻ പറഞ്ഞില്ലേ, റീച്ചിന് വേണ്ടിയാവാം. അത് മാത്രമല്ല, ഇവൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല, 29 വയസ്സുണ്ടെന്ന് കുറേ ആൾക്കാർ വിചാരിച്ച് ഇവനെ ഏകദേശം ചെറിയ ചെറുക്കനായിരിക്കും, ബോധമില്ലാത്തതുകൊണ്ടായിരിക്കുമെന്ന്. അത് മാത്രമല്ല, ഇവൻ കേരളത്തിൽ തന്നെ ഇരുന്നാണ് ഈ പരിപാടി കാണിക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ അതിശയം. സാധാരണ ഇങ്ങനെയൊക്കെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് പുറത്തിരുന്നിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ പുറത്ത് രാജ്യത്ത് നമ്മൾ ഇരുന്ന് കാണിച്ചു കഴിഞ്ഞാൽ എന്തോ വലിയ പ്രശ്നങ്ങളുണ്ടാവത്തില്ല എന്നൊക്കെയുള്ള ഒരു രീതിയിലാണ് പലരും വന്നിരുന്ന് വായി തോന്നുന്ന ഓരോന്ന് വിളിച്ച് പറയണത്. അപ്പോൾ എന്തായാലും പൊക്കിയിട്ടുണ്ട്. സൈബർ സെല്ല് ഇവൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. അതുലിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം സൈബർ സെല്ല് അതുലിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓഫീസറുമായിട്ട് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് അതിലിട്ടിട്ടുണ്ട്. എന്തായാലും അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
ആണ്.
അതുലാണോ?
ആ അതെ.
അതുലൊരു സൈബർ സെല്ലിൽ നിന്നാണേ.
ആ പറയൂ സാർ.
അതായത് അതുലിപ്പോ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, മറ്റേ റിനോയ് ലവ് എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം ആ ഒരു ലേക്ക് അവന്റെ അഡ്രസ്സ് കാര്യങ്ങൾ ഫോൺ നമ്പറൊക്കെ അതുലിന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ.
ആ ആ ആ. ആ എൻ്റെ എന്നാണ് അറിഞ്ഞത്. അവൻ്റെ ഫോൺ നമ്പറുണ്ട്.
ആ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ഓ പറഞ്ഞല്ലോ സാർ.
ഒരു മിനിറ്റ്.
സാർ ഇത് സൈബർ സെല്ല് തന്നെയല്ലോ, കൺഫേം ആണല്ലോ?
അതെ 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 അതെ.
ഓ ഇല്ല, ഇനി വേറെ ആർക്കെങ്കിലും കൊടുത്ത് പയ്യനെ കൊണ്ട് പഞ്ഞി കിട്ടാ, അതുകൊണ്ടാണ്.
ഇല്ല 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 ഇല്ല. അതുകൊണ്ടാണ് ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചത്, മൊബൈലിൽ നിന്ന് വിളിക്കാൻ ഞാൻ കൊണ്ടാണ്.
ഇത് മൊബൈൽ നമ്പറല്ലേ?
ഇത് എയർടെലിന്റെ ഞങ്ങളുടെ ലാൻഡ് ഫോൺ നമ്പറാണ്. ഞങ്ങളുടെ എയർടെൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ലാൻഡ് ഫോൺ നമ്പറാണ്.
ആ okay sir, okay sir, wait ഒരു സെക്കൻഡ്.
ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. എന്തായാലും അവൻ്റെ കൈ ഇരിപ്പിന് അവന് ഇത് തന്നെ കിട്ടണം. ഇത് മാത്രമല്ല, ഇവൻ്റെ ചാനൽ പെട്ടെന്ന് അങ്ങ് ഡിസപ്പിയർ ആയിപ്പോയി. അതാണ് അതിലും വലിയൊരു കോമഡി. എനിക്ക് തോന്നുന്നു അത്ര പെട്ടെന്ന് ചാനൽ പോകാനായിട്ട് ചാൻസ് ഇല്ല. ഒരു പക്ഷേ ചാനലിൻ്റെ പേര് റീനെയിം ചെയ്ത് വീഡിയോസ് എല്ലാം മുക്കി കാണും. അപ്പോഴത്തേക്ക് ചാനൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ലല്ലോ. അതായിരിക്കാം മേ ബി ചാൻസ്. അഥവാ ഇനി ചാനലിൽ ഇനി അടിച്ചു പോക്കാനായിട്ടുള്ള പരിപാടിയാണോ എന്ന് അത്ര പെട്ടെന്ന് പോകുന്നുള്ള കാര്യത്തിനകത്ത് എനിക്കൊരു ഡൗട്ടുണ്ട്. എന്തായാലും അളിയൻ മുങ്ങിയിട്ടുണ്ട്. ഫോൺ നമ്പറിലൊന്നും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. എന്തായാലും അതിനിപ്പം പോലീസുകാർ അതിൻ്റെ രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നോക്കട്ടെ, അവരതിൻ്റെ കാര്യത്തിൽ കൈകാര്യം ചെയ്തോളും. എന്തായാലും ഇതുപോലെയുള്ള വിഡ്ഢിത്തരങ്ങൾ കാണിക്കുന്നതിന് മുന്നേ ഇനിയെങ്കിലും ചിന്തിക്കുക. ആൾക്കാരും വെറുതെ ഇരിക്കത്തില്ല. ആൾക്കാർ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിഷയം ഉണ്ടാവും. അത് മാത്രമല്ല, ഇവൻ്റെ അഡ്രസ്സോ ഡീറ്റെയിൽസോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ വീട്ടിൽ കയറി ആൾക്കാർ എന്ന് പഞ്ഞിക്കിടും. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ അതിലായാലും പിന്നെ ഇവൻ്റെ അഡ്രസ്സായാലും പിന്നെ ഫോൺ നമ്പറായാലും ഒന്നും പബ്ലിക്കിൽ കൊടുക്കാത്തത്. അത് കൊടുത്തു കഴിഞ്ഞാൽ അത് വേറെ രീതിയിലോട്ട് പ്രശ്നത്തിലോട്ട് പോകും. എന്തായാലും പോലീസുകാരുടെ കയ്യിൽ തന്നെ ഓരോ കാര്യങ്ങൾ കൊടുത്തത് നന്നായി. എന്തായാലും അവരിതിൻ്റെ കാര്യങ്ങളായിട്ട് ഇനി മുന്നോട്ട് പോട്ടെ. അപ്പം ഈ കമൻ്റൊക്കെ ഇടുന്ന കുറേ വായി നോക്കികളുണ്ടെങ്കിൽ നീയൊക്കെ സൂക്ഷിച്ചോ. നീയൊക്കെ പല രീതിയിൽ ഫേക്ക് ID എന്ന് വിളിച്ചിട്ടും അല്ലാതെയൊക്കെ വന്നിരുന്ന് ഈ ഒരു വിഷയത്തിൽ കുറേ താളങ്ങൾ പറയുന്നുണ്ട്. നിനക്കൊക്കെ നല്ല ഊക്കം പണി നിനക്കൊക്കെ കിട്ടും. ഇതുപോലുള്ള പരിപാടി കമൻ്റ് ഇട്ടിട്ട് ഒളിച്ചിരിക്കാം എന്നുള്ളൊരു ചിന്ത നിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചിരുന്നാൽ മതി. പല ID നിന്നും വന്നിരുന്ന് കമൻറ്റ് ഇടുന്നു. അത് മാത്രമല്ല, നമ്മൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ താഴെ ഇങ്ങനെയൊക്കെയുള്ള സീരിയസ് ടോപ്പിക്കിൻ്റെ താഴെ വേറെ കുറേ ഊളകൾ വന്ന് വേറെ കമൻറ്റുകളാണ് ഇടുന്നത്. അതായത് ഈ വിഷയമൊന്നും അവർക്കൊരു മാറ്ററേ അല്ല, അവർക്ക് വേറെ പല കാര്യങ്ങളിലോട്ടാണ് ഇൻട്രസ്റ്റ്. ആ കാര്യങ്ങളൊക്കെ ഒന്നാണ് എൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ താഴെ വന്നിരുന്ന കമൻറ്റ് ചെയ്യുന്നത്. അതായത് ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവന്മാരായിട്ടാണ് എനിക്ക് ബേസിക്കലി തോന്നിയത്. ഈ പറയുന്ന റിനോയെ പോലെയുള്ള വായി നോക്കിയുള്ള പറ്റി നമ്മൾ വീഡിയോ ചെയ്യുമ്പം, അതായത് ഇവനൊക്കെ ഒരു എന്താ പറയുക, നാടിനെ തന്നെ ഒരു ആപത്താന്നുള്ള രീതി പറയുമ്പം ഇവനെയൊക്കെ ഒരുമാതിരി സപ്പോർട്ട് ചെയ്ത് നമ്മളെ തെറി വിളിക്കുന്ന ഒരു രീതിയിലോട്ടാണ് കമൻറ്റുകൾ വരുന്നത്. അപ്പോൾ അത്രയ്ക്ക് ബോധമേ ഉള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ ഈ വീഡിയോയുടെ താഴെയും വന്നിരുന്ന് അങ്ങനെയുള്ളവന്മാർ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേകം ചിന്തിക്കുക, റിനോയുടെ ആൾക്കാരാണ്, റിനോയായിട്ട് ബന്ധപ്പെട്ട ടീമുകൾ മാത്രമാണ്, റിനോയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നവന്മാരാണെന്ന് മാത്രം കരുതിയാൽ മതി. അപ്പം എന്താ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.